CHERUPUZHAയിൽ കേരളാ വിഷന്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ നശിപ്പിച്ചതായി പരാതി. കോലുവള്ളി, പുളിങ്ങോം, കോഴിച്ചാൽ, രാജഗിരി, പാലാവയൽ, ചിറ്റാരിക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് പോകുന്ന മെയിൻ ലൈനാണ് സ്വകാര്യ വ്യക്തി നശിപ്പിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ നശിപ്പിച്ചതിനാൽ സഹകരണ സൊസൈറ്റികൾ, സ്കൂളുകൾ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതായി COA CHERUPUZHA മേഖലാ പ്രസിഡന്റ് സുരേഷ് പൊന്നാരട്ട പറഞ്ഞു. CHERUPUZHA ടൗണിന് സമീപം പഴയ കട്ടിള, ജനൽ എന്നിവയും നായക്കുട്ടികളെയും കച്ചവടം നടത്തുന്ന തങ്കച്ചൻ എന്ന ആൾ കേബിൾ മുറിച്ചു മാറ്റുന്ന ദൃശ്യങ്ങൾ സമീപത്തെ പെട്രോൾ പമ്പിലെ CCTVയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.